ഗ്രോബാഗ് നിറയ്ക്കുകയാണ്. നേരത്തെ ഒരിക്കൽ ഉപയോഗിച്ചിരുന്ന ഗ്രോ ബാഗാണിത്. അപ്പോൾ അത് ഞാൻ വൃത്തിയാക്കി എടുത്തതിന് ശേഷം എൻ്റെ പുതിയ ബാഗില്ല, അപ്പോൾ അതുകൊണ്ട് പഴയ ബാഗിനകത്ത് ഞാൻ നിറയ്ക്കുക. ഇത് കരിയിലയും പച്ചിലയും കൂടെ ചേർന്ന മിക്സാണ്. കരിയിലയും പച്ചിലയും കൂടെ ആദ്യം ഈ ബാഗിനകത്ത് വാരി ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നിറച്ച് ഒരു അര ബാഗാകുന്ന ഇതുവരെ നിറയ്ക്കണം. ഇത് കുമ്മായം, ഇത് സൂഡോമോണാസ്, ഇത് ആവശ്യത്തിനുള്ള മണ്ണ്, ഇത് ചാണകപ്പൊടി, ഇത് എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടെ മിക്സാക്കിയത്. അപ്പോൾ ഇത് ബാഗിനകത്ത് ഞാൻ കരിയിലയും പച്ചിലയും കൂടെ നിറച്ചു. ചാണകപ്പൊടി എടുക്കുകയാണ്. രണ്ട് കൈ കൂടെ ചേർത്ത് വെച്ച് രണ്ട് കൈ ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്കും കൂടെ മിക്സ് ആയതുകൊണ്ട് രണ്ട് കൈയും കൂടെ ചേർത്ത് ഒരു കൈ. അതിനകത്തേക്ക് ഒരു സ്പൂൺ കുമ്മായം, ഒരു 3/4 സ്പൂണോളം സ്യൂഡോമോണസ്. ശേഷം ഇതിലോട്ട് ആവശ്യത്തിന് മണ്ണ് മിക്സ് ചെയ്യണം. നമ്മൾ കൈ വെച്ച് നല്ലതുപോലെ മിക്സ് ചെയ്യണം. അങ്ങനത് മിക്സ് ചെയ്തതിന് ശേഷം ഈ ബാഗിനകത്തോട്ട് നിറയ്ക്കണം. ഈ പച്ചിലയും കരിയില കമ്പ് കരിയിലയും കൂടെ ഇട്ട് അതിനകത്തോട്ട് നമ്മൾ നിറയ്ക്കണം. നിറയ്ക്കുമ്പോൾ ഏതാണ്ട് ഒരു അര ബാഗ് ഇപ്പം തികഞ്ഞില്ല. കുറച്ചുകൂടെ മണ്ണിടും. ഇതിനകത്തോട്ട് കുറച്ചുകൂടെ മിക്സാക്കാൻ വേണ്ടി മാത്രം കുറച്ച് നിറയാഞ്ഞത് കൊണ്ടാണ് കുറച്ചുകൂടി ഇട്ടിങ്ങനെ നല്ലതുപോലെ നിരത്തിയതിന് ശേഷം കുറച്ച് പച്ചവെള്ളം തളിക്കണം. വേഗം സെറ്റായി വരുന്നതിന് വേണ്ടി കുറച്ച് പച്ചവെള്ളം തളിച്ചതിന് ശേഷം നമ്മളൊരു തൈ നടുക. ഇതിൻ്റെ വേറെ തൈകളൊന്നുമില്ല, ഇപ്പം ഈ തൈ നടുന്നത്. ഇതിന് മധ്യത്തായിട്ട് ഇങ്ങനെ നമ്മൾ രണ്ട് വിരൽ കൊണ്ടൊരു കുഴിയെടുക്കും. ഒരു കുഴിയെടുത്തതിന് ശേഷം ഈ തൈകൾ ഇതിനകത്തോട്ട് വെച്ച് ഇങ്ങനെ നാല് വശത്തുനിന്ന് മണ്ണ് ഇങ്ങനെ ഇട്ട് നമ്മളിങ്ങനെ ഒന്ന് താത്ത് കൊടുക്കും. അപ്പോൾ അതവിടെ ഉറയ്ക്കും. കുറച്ചതിന് ശേഷം നമുക്കിതിരി വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം അതിനോട് വേണം. അപ്പോൾ അതിനുശേഷം ഒരു സ്യൂഡോമോണസ് ലായനി ഉണ്ടാക്കി വേണമെങ്കിൽ ലേശം സ്യൂഡോമോണസ് എടുത്ത് ഒരു പാത്രത്തിനകത്ത് ഒഴിച്ച് ശകലം വെള്ളത്തിനകത്ത് തളിച്ച് കലക്കിയിട്ട് സ്യൂഡോമോണസ് പെട്ടെന്ന് ആ ചെടി വാടിപ്പോവാതെ ഇരിക്കും. ലേശം ഒരു നുള്ള് രണ്ട് വിരലിൽ കൊള്ളുന്ന അത്രമാത്രം സ്യൂഡോമോണസ് എടുത്ത് ഈ ചെടിയുടെ മുകളിലോട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ചെടി പട്ടു പോകില്ല, അത് അതുപോലെ തന്നെ പിടിക്കും.